നമസ്കാരം സുഹൃത്തുക്കളെ, ടേൽസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ചില ശത്രുക്കളുണ്ടോ? ആളുകൾ നിങ്ങളെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് 10 കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നു. അവ യുദ്ധം ചെയ്യാതെ നിങ്ങളെ വിജയിപ്പിക്കുവാൻ പഠിപ്പിക്കും. വലിയ നേതാക്കളും വിജയിച്ച ആളുകളും ജീവിതത്തിൽ ഉപയോഗിക്കുന്ന രഹസ്യങ്ങളാണിവ. വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാന പോയിന്റ് നിങ്ങളുടെ മുഴുവൻ ചിന്താഗതിയെയും മാറ്റിമറിക്കുന്ന ഒന്നാണ്. ഒന്നാമതായി, നിങ്ങളുടെ മൗനത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കുക. ശാന്തനായ ഒരാളെ ആർക്കും തോൽപ്പിക്കുവാൻ കഴിയില്ല, കാരണം അയാൾ ചിന്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. മിക്ക ആളുകളും കരുതുന്നത് വഴക്കിൽ ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നവനാണ് വിജയിക്കുന്നത് എന്നാണ്. എന്നാൽ യഥാർത്ഥ വിജയം ശാന്തമായിരുന്ന് ശരിയായ സമയത്ത് ശരിയായ നടപടി എടുക്കുന്നവനാണ്. നിങ്ങൾ ഓരോ ചെറിയ കാര്യത്തിലും ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ ആളുകൾ നിങ്ങളുടെ വികാരങ്ങൾ കൊണ്ട് കളിക്കുകയും നിങ്ങളെ ദുർബലനായി കരുതുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ശാന്തമായി ചിന്തിക്കുന്ന ബുദ്ധിശാലിയായി മാറിയാൽ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ശക്തിയുണ്ടാകും. ആരെങ്കിലും നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുവാൻ ശ്രമിക്കുകയും നിങ്ങൾ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്താൽ വിജയം നിങ്ങൾക്ക് തന്നെ. കാരണം ദേഷ്യപ്പെട്ടവൻ അവൻ്റെ ഊർജം പാഴാക്കി, ശാന്തമായിരുന്നവൻ അവൻ്റെ ശക്തി സംഭരിച്ചു. മൗനമെന്നത് പേടിച്ചോടുന്ന ഒന്നല്ല, മറിച്ച് നിങ്ങളുടെ ശക്തി ശരിയായ സമയത്ത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ ആർക്കും ദോഷം വരുത്താതെ നിങ്ങളുടെ ചിന്തയും തീരുമാനങ്ങളും കൊണ്ട് മാത്രം വിജയിക്കുവാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ശക്തി. ലോകം കേൾക്കുന്നത് ശാന്തരായ എന്നാൽ ശക്തരായവരുടെ ശബ്ദമാണ്. അതിനാൽ അടുത്ത തവണ എങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ അലറരുത്. വെറുതെ ഒരു പുഞ്ചിരിയോടെ ഇത് എൻ്റെ ഊർജം ചെലവാക്കാൻ ശരിക്കും അർഹമായ കാര്യമാണോ എന്ന് ചിന്തിക്കുക. രണ്ടാമതായി, നിങ്ങളുടെ മനസ്സിനെ വാളിനേക്കാൾ മൂർച്ചയുള്ളതാക്കുക. ആരുടെ ചിന്തയാണോ വേഗത്തിൽ, അവനെ ആർക്കും തോൽപ്പിക്കുവാൻ കഴിയില്ല. ആളുകൾ എപ്പോഴും ശക്തരാകാൻ ശ്രമിക്കുന്നു, പക്ഷേ യഥാർത്ഥ ശക്തി ശരീരത്തിനല്ല, മനസ്സിലാണ്. നിങ്ങളുടെ മനസ്സിന് മൂർച്ച കൂട്ടിയാൽ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ തന്നെ വിജയിക്കുവാൻ കഴിയും. ആരെങ്കിലും നിങ്ങളുമായി വാദിക്കുവാൻ വരികയും നിങ്ങൾ ദേഷ്യത്തിലല്ലാതെ ബുദ്ധിപരമായ മറുപടി നൽകുകയും ചെയ്താൽ വിജയം ശാന്തമായും ബുദ്ധിപരവുമായും ഇരിക്കുന്നവനാണ്. കാരണം ദേഷ്യത്തിലിരിക്കുന്നവൻ്റെ ചിന്തകൾ നിലച്ചുപോകും. ചരിത്രം എടുത്തു നോക്കൂ, ഏറ്റവും വലിയ പോരാളികൾ വാളുകൾ കൊണ്ട് മാത്രമല്ല മനസ്സുകൾ കൊണ്ടും പോരാടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിയായ തന്ത്രമുണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. മനസ്സിന് മൂർച്ച കൂട്ടുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? എല്ലാ ദിവസവും പുതിയ എന്തെങ്കിലും പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, നല്ല ആളുകളുമായി സംസാരിക്കുക, നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക, പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. ആരെങ്കിലും നിങ്ങളെ ഇളക്കിവിടാൻ ശ്രമിച്ചാൽ ആദ്യം ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് മറുപടി നൽകുക. ദീർഘകാലത്തേക്ക് ചിന്തിക്കുക. ഇന്നത്തെ വിജയം മാത്രം നോക്കരുത്.
ദീർഘകാലത്തേക്ക് എന്നായിരിക്കും ശരി എന്ന് ചിന്തിക്കുക. മൂർച്ചയുള്ള മനസ്സുള്ള ഒരാൾക്ക് ആയുധമെടുക്കാതെ തന്നെ തൻ്റെ ശത്രുവിനെ വീഴ്ത്തുവാൻ കഴിയും. മൂന്നാമതായി, ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. ആർക്കാണോ ക്ഷമയുള്ളത് അവന് സമയത്തെ അവൻ്റെ പക്ഷത്തേക്ക് മാറ്റുവാൻ കഴിയും. എന്തുകൊണ്ടാണ് വളരെ ശക്തരായ ആളുകൾ ഉടൻ പ്രതികരിക്കാത്തത്? കാരണം ക്ഷമയാണ് യഥാർത്ഥ ശക്തി എന്ന് അവർക്കറിയാം. നിങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ ആർക്കും നിങ്ങളെ പ്രകോപിപ്പിച്ച് നിങ്ങളുടെ ഊർജം പാഴാക്കുവാൻ കഴിയും. ക്ഷമിക്കാൻ പഠിച്ചവർ യുദ്ധം ചെയ്യാതെ തന്നെ ശത്രുവിനെ വീഴ്ത്തും. ചരിത്രം സാക്ഷിയാണ്. ക്ഷമയോടെ മുന്നോട്ട് പോയ ഓരോ വ്യക്തിയും വലിയ ബുദ്ധിമുട്ടുകളെ മറികടന്നിട്ടുണ്ട്. ക്ഷമ വളർത്തുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഓരോ പ്രതികരണത്തിന് മുമ്പും 10 സെക്കൻഡ് ചിന്തിക്കുക. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ പ്രതികരിക്കുന്നതിന് മുമ്പ് സ്വയം നിയന്ത്രിക്കുവാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുക. സാഹചര്യത്തെ ദൂരെ നിന്ന് കാണുക. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ 10 ആഴത്തിലുള്ള ശ്വാസം എടുക്കുക. എന്നിട്ട് എന്തു ചെയ്യണം എന്ന് ചിന്തിക്കുക. ക്ഷമയുള്ളവൻ്റെ അവൻ്റെ ശത്രുക്കളെ പതിയെ ക്ഷീണിപ്പിക്കുകയും അവസാനം വിജയം അവൻ്റേതാവുകയും ചെയ്യും. ഒരു സാഹചര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കരുത്. ക്ഷമയുണ്ടെങ്കിൽ കാലം പോലും നിങ്ങളുടെ പക്ഷത്ത് വന്നു നിൽക്കും. നാലാമതായുള്ളത്, കൈകൾ കൊണ്ടല്ല വാക്കുകൾ കൊണ്ട് വിജയിക്കുക. നിങ്ങളുടെ നാക്കാണ് ഏറ്റവും വലിയ ശക്തമായ വാൾ. ശാന്തമായിരുന്ന് ശരിയായ വാക്കുകൾ സംസാരിച്ചാൽ ആരെയും വിജയിക്കുവാൻ കഴിയും. അഞ്ചാമതായുള്ളത്, നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ശത്രു തനിയെ തോറ്റുകൊള്ളും. ദേഷ്യത്തിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും തെറ്റായിരിക്കും. യഥാർത്ഥ വിജയം നേടണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുവാൻ പഠിക്കണം. ആറാമതായുള്ളത്, നിങ്ങളുടെ ശക്തി ശരിയായ സ്ഥലത്ത് ചെലവഴിക്കുക എന്നുള്ളതാണ്. ഓരോ ചെറിയ വഴക്കിനും മറുപടി നൽകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ശരിക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രമേ നിങ്ങളുടെ ഊർജം ഉപയോഗിക്കാവൂ. ഏഴാമതായി, മൗനത്തെ നിങ്ങളുടെ ആയുധമാക്കുക. ആഴത്തിലുള്ള വെള്ളം ശബ്ദമുണ്ടാക്കില്ല. അതുപോലെ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മറുപടി. എട്ടാമത്തേത്, ശത്രുവിനെ അവൻ്റെ തന്നെ കെണിയിൽ കുടുക്കുക. ആരെങ്കിലും നിങ്ങളെ കുടുക്കുവാൻ ശ്രമിച്ചാൽ പ്രതികരിക്കാതെ ശാന്തമായിരിക്കുക. അവൻ്റെ കെണി അവനെ തന്നെ വീഴ്ത്തും. ഒമ്പതാമത്തേത്, നിങ്ങളുടെ അടുത്ത നീക്കം ആരെയും അറിയിക്കാതിരിക്കുക. ജീവിതം ഒരു ചെസ്സ് പോലെയാണ്. അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാൻ കഴിയാത്ത രീതിയിൽ ഇരുന്നാൽ മാത്രമേ വിജയം നിങ്ങൾക്ക് ഉറപ്പാവുകയുള്ളൂ. പത്താമത്തേത്, ശത്രു നിങ്ങളെ എതിർക്കാൻ ഭയപ്പെടുന്ന രീതിയിൽ നിങ്ങളെ ശക്തനാക്കുക. ശക്തിയുടെ യഥാർത്ഥ അർത്ഥം ശരീരശക്തി മാത്രമല്ല, മനസ്സിൻ്റെ ശക്തി, ലക്ഷ്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ശക്തി കൂടെയാണ്. ഒരു യഥാർത്ഥ പോരാളി എന്നാൽ ഓരോ യുദ്ധത്തിലും പോകുന്നവരല്ല, മറിച്ച് ആരുടെ ശക്തമായ ലക്ഷ്യങ്ങളും ചിന്തയും ശക്തിയും കണ്ട് ശത്രു തന്നെ പിൻവാങ്ങുന്നു എന്നതാണ്. ആരും നിങ്ങളെ എതിർക്കുന്നതിന് മുമ്പ് 2 തവണ ചിന്തിക്കുന്ന രീതിയിൽ നിങ്ങളെ യോഗ്യനാവുക.
സ്വയം ശക്തനാകാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? നിങ്ങളുടെ ബലഹീനതയെ നിങ്ങളുടെ ശക്തിയാക്കുക. ആളുകൾ നിങ്ങളുടെ കുറവുകളെ നിങ്ങൾക്കെതിരായി ഉപയോഗിക്കും. എന്നാൽ നിങ്ങൾ ആ കുറവുകളിൽ പ്രവർത്തിച്ചാൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. ശക്തി കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും കളിക്കുക. ശാരീരിക ശക്തി പ്രധാനമാണ്, പക്ഷേ യഥാർത്ഥ വിജയം മനസ്സിൽ നിന്നാണ് വരുന്നത്. അത്തരമൊരു ആത്മവിശ്വാസം കൊണ്ടുവരിക. ശത്രു താനെ തോൽവി സമ്മതിക്കും. നിങ്ങളുടെ കണ്ണുകളിൽ വിജയത്തിൻ്റെ ഭാവം കാണുമ്പോൾ ശത്രു മുൻകൂട്ടി ഭയപ്പെടും. ഈ ഭയമാണ് ഏതൊരു യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പും വിജയം ആർക്കുള്ളതാണെന്ന് തീരുമാനിക്കുന്നത്. ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയാത്തത്രയും നിങ്ങളുടെ തയ്യാറെടുപ്പ് കൂടുതലായിരിക്കണം. നിങ്ങളുടെ മേഖലയിൽ മികച്ചവനാകാൻ നിങ്ങൾ ദിവസവും കഠിനാധ്വാനം ചെയ്താൽ നിങ്ങളെ താഴെയിറക്കുവാൻ ആർക്കും ശക്തി ഉണ്ടാകില്ല. ഓരോ സാഹചര്യത്തിലും തയ്യാറാവുക. ഒരു സിംഹം വേട്ടയാടാൻ പുറപ്പെടുമ്പോൾ അത് എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറാകും. ഓർക്കുക, നിങ്ങൾ പോരാടേണ്ട ആവശ്യമേ ഇല്ലാത്ത രീതിയിൽ നിങ്ങളെ ശക്തരാക്കുക. ആളുകൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയുമ്പോൾ യുദ്ധം ചെയ്യാതെ തന്നെ വിജയം നിങ്ങൾക്കുള്ളതായിരിക്കും. ഈ 10 രഹസ്യങ്ങളും ജീവിതത്തിൽ പിന്തുടർന്നാൽ പോരാടാതെ തന്നെ നിങ്ങൾക്ക് വിജയം സ്വന്തമാകും. നന്ദി.